നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥ് മർദ്ദനത്തിന് ഇരയായെന്ന അറിവില്ലായിരുന്നുവെന്ന കോളേജ് അധികൃതരുടെ മൊഴി തള്ളി രംഗത്തെത്തിയിരിക്കുകയാണ് വിദ്യാർത്ഥി. ആന്റി റാഗിംഗ് സ്ക്വാഡിനാണ് വിദ്യാർത്ഥികൾ ഒരാൾ മൊഴി നൽകിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിലാണ് കോളേജ് അധികൃതർക്ക് മർദ്ദനത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നതിനെ പറ്റിയുള്ള വിവരങ്ങളുള്ളത്. ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡന്റെ ചുമതലയിലുണ്ടായിരുന്ന ഡോക്ടർ ആർ കാന്തനാഥിന് സംഭവത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും സിദ്ധാർത്ഥ നേരിട്ട മർദ്ദനം അസ്വാഭാവിക സംഭവമായിരുന്നെങ്കിലും ആരും റിപ്പോർട്ട് ചെയ്തില്ലെന്നും മൊഴിയിലുണ്ട്. മർദ്ദന വിവരം വിദ്യാർത്ഥികൾ തങ്ങളെ അറിയിച്ചില്ലെന്ന കോളേജ് സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമായാണ് വിദ്യാർത്ഥിയുടെ മൊഴി. സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ doctor Kanthanathan, college dean doctor M K Narayanan എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ കോളേജ് അധികൃതരുടെ പങ്ക് വ്യക്തമാകാൻ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ആന്റി റാഗിംഗ് സ്ക്വാഡിന് കോളേജിലെ രണ്ടായിരത്തി ഇരുപത് ബാച്ചിലെ വിദ്യാർത്ഥികളിൽ ഒരാളാണ് മൊഴി നൽകിയത്. സിദ്ധാർത്ഥൻ മർദ്ദനത്തിന് വിധേയനായത് അറിഞ്ഞിരുന്നില്ലെന്നാണ് കോളേജ് അധികൃതർ വിശദീകരിച്ചിരുന്നത്. ഹോസ്റ്റൽ അന്തേവാസികൾ ആരും വിവരം അറിയിച്ചില്ലെന്നും അധികൃതർ പറഞ്ഞിരുന്നു. വിദ്യാർത്ഥികളുടെ മൊഴി പുറത്തു വന്നതോടെ കോളേജ് അധികൃതരുടെ ഇടപെടലും അന്വേഷണ വിധേയമാകുമെന്നാണ് റിപ്പോർട്ട്. സിദ്ധാർത്ഥൻ ഹോസ്റ്റൽ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ college dean M K Narayanan, assistant വാർഡന്റെ ചുമതലയിലുണ്ടായിരുന്ന ഡോക്ടർ കാന്തനാഥൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനിടെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണത്തിന് ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ ആദ്യ യോഗം അടുത്തയാഴ്ച ചേരും. കമ്മീഷൻ തലവനായ ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദ് ഡൽഹിയിൽ നിന്നെത്തിയ ശേഷമാകും യോഗം ചേരുക. സിദ്ധാർത്ഥന്റെ മരണം സംബന്ധിച്ച് കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നതിനെ കുറിച്ച് സി ബി ഐ ആസ്ഥാനം തിരുവനന്തപുരത്തെ C B I crime branch യൂണിറ്റിന്റെ അഭിപ്രായം തേടും. എസ് പിയുടെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരത്തെ യൂണിറ്റാണ് ഇത്തരത്തിൽ കേസുകൾ അന്വേഷിക്കുന്നത്. ഈ കേസ് സി ബി ഐ അന്വേഷിക്കേണ്ട പ്രാധാന്യമുള്ളതാണോ എന്നാണ് ചെന്നൈയിലെ ജോയിന്റ് ഡയറക്ടർ വഴി തിരുവനന്തപുരത്തെ യൂണിറ്റിനോട് ആരായുക. ഇവിടെ നിന്നുള്ള റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷമായിരിക്കും കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നതിൽ സി ബി ഐ ആസ്ഥാനം തീരുമാനമെടുക്കുന്നത്. കേസ് അന്വേഷണം ഏറ്റെടുക്കണമെന്ന സർക്കാരിന്റെ വിജ്ഞാപനവും കേസ് രേഖകളും സി ബി ഐക്ക് കൈമാറിയിട്ടുണ്ട്. അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുന്നതിൽ കേന്ദ്രത്തിന്റെ തീരുമാനവും നിർണായകമാണ്. വയനാട്ടിലെ കേസിൽ ഇരുപത്തിരണ്ട് പ്രതികളും പിടിയിലായിട്ടുണ്ട്. വാഴ്സിറ്റി അധികൃതരുടെ പങ്ക്, ആക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചന, ആൾക്കൂട്ട ആക്രമണം എന്നിവയെക്കുറിച്ച് സി ബി ഐക്ക് കേസ് അന്വേഷിക്കാവുന്നതേയുള്ളൂ. എഫ് I R, മൊഴികൾ, രേഖകൾ എന്നിവയുടെ ഇംഗ്ലീഷ് പരിഭാഷ, അന്വേഷണത്തിന്റെ നാൾ വഴി, മഹസർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നിവ സഹിതമാണ് വിജ്ഞാപനം കേന്ദ്രത്തിന് കൈമാറിയത്. അതിനിടെ സർക്കാരിനും എസ് എഫ് ഐക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് രംഗത്തെത്തിയിരുന്നു. സി ബി ഐ അന്വേഷണം ആരംഭിച്ചതുമില്ല, പോലീസ് അന്വേഷണം തുടങ്ങിയതുമില്ല. ഭാര്യയുടെ ആരോഗ്യം ശരിയായാൽ ഉടൻ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം തുടങ്ങുമെന്നാണ് ജയപ്രകാശ് അറിയിച്ചിരുന്നത്. എസ് എഫ് ഐക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. എസ് എഫ് ഐ നേതാവ് ആർഷോയുടെ താവളമാണ് പൂക്കോട്ടെ യൂണിയൻ റൂമെന്നും സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചതിൽ ആർഷോയ്ക്കും പങ്കുണ്ടെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു. പൂക്കോട് ആർഷോ സ്ഥിരമായി എത്താറുണ്ട്. തന്റെ മകൻ തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. യൂണിയൻ പ്രസിഡന്റിന്റെ റൂമിലാണ് ആർഷോ താമസിക്കാറുള്ളത്. ഈ മുറിയിലെത്തി എട്ടു മാസമാണ് സ്ഥിരമായി സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചത്. ഒപ്പിടൽ പോലും നടത്തി. എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ ശിക്ഷ സിദ്ധാർത്ഥൻ നേരിടുമ്പോൾ ആർഷോയും ആ മുറിയിലുണ്ടായിരുന്നു.
ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ ആർഷോയുടെ മൊബൈൽ ടവർ പരിശോധിച്ച് പോലീസ് ഉറപ്പാക്കണം. ആർഷോ എട്ട് മാസത്തിനിടെ എത്ര തവണ പൂക്കോട് ഉണ്ടായിരുന്നുവെന്ന് അപ്പോൾ മനസ്സിലാകുമെന്നും അച്ഛൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.